ഹായ് ഫ്രണ്ട്സ്, Jo Style World എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് ദാണ്ട് aligetter clipp എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മളതിൻ്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ കുന്തൻ സ്റ്റോൺ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗ്രീൻ കളറിൽ ചെറിയ കുന്തൻ സ്റ്റോണും പിന്നെ അതിൻ്റെ തന്നെ കുറച്ചും കൂടെ വലിപ്പമുള്ളൊരു മഴത്തുള്ളീൻ്റെയൊക്കെ ആകൃതിയിലുള്ള റെഡ് കളറിലുള്ള കുന്തൻ സ്റ്റോണുമായിട്ടോ നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മുടെ B7000-ൻ്റെ പശയും കൂടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഹെയർ ക്ലിപ്പ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആകെ ഈ മൂന്ന് സാധനങ്ങളുടെ ആവശ്യമേ നമുക്കുള്ളൂ. നല്ല മോഡലിൽ നല്ല ബ്രൈഡലിനൊക്കെ പറ്റുന്ന തരത്തിലുള്ള ക്ലിപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തുടക്കത്തിൽ സിമ്പിളായിട്ടുള്ള മോഡലാട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് തുടക്കക്കാർക്കും അല്ലാത്തവർക്കുമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ബീഡ്സ് എടുത്തിട്ട് അല്ലെങ്കിൽ ഇതേപോലെയുള്ള കുന്തൻ സ്റ്റോൺ എടുത്തിട്ട് ആ ഹാഫ് ബീഡ്സ് മതി കേട്ടോ. ബീഡ്സ് എടുക്കുന്നതെങ്കിൽ പകുതി കട്ട് ചെയ്തിട്ടുള്ള ബീഡ്സ് കിട്ടും, അതായാലും മതി. എന്നിട്ട് ആദ്യം നമ്മൾ 7000-ൻ്റെ പശ ഇതേപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതാണ്ട് ഇതേപോലെ ഓരോന്ന് എടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ആ ബീഡ്സിൻ്റെ ഒരു പിന്ന് കിട്ടും കേട്ടോ. ബീഡ്സ് നമുക്കിങ്ങനെ പിൻ ചെയ്തെടുക്കാനായിട്ട് ഒരു അതിൻ്റെ തന്നെ ഒരു പിന്ന് കിട്ടും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ ഇതേപോലെ തന്നെ കൈ കൊണ്ടെടുത്തിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ ഇയർ ബഡ്സ് ഇല്ലേ, അതിൽ കുറച്ച് പശയാക്കിയിട്ട് എടുത്താൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊന്നും കയ്യിലില്ലാത്ത ആൾക്കാർ ഇതേപോലെ കൈയും കൊണ്ട് ഓരോ ബീഡ്സും അല്ലെങ്കിൽ ഓരോ സ്റ്റോണും ഇതേപോലെ എടുത്ത് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മൊത്തമായിട്ട് പശ തേക്കണമെന്നില്ല, നമ്മൾ ഒട്ടിക്കുന്നതിനനുസരിച്ച് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യം 3 സ്റ്റോൺ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഒരു ഇലേൻ്റെ ആകൃതിയിലും പിന്നെ അതിൻ്റെ നടുക്കായിട്ടാട്ടോ നമ്മൾ ഒട്ടിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ സെയിം മെത്തേഡിൽ തന്നെ ഇതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നതിൻ്റെ അനുസരിച്ച് നമ്മളിപ്പോൾ ഹെയർ ക്ലിപ്പ് എപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നമ്മളെ ഐഡിയക്ക് അനുസരിച്ച് അതിനൊരു മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ടുള്ള മോഡൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ പെട്ടെന്ന് കുറേ മോഡലൊന്നും കിട്ടില്ല. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്ലിപ്പാട്ടോ. ഇപ്പം നമ്മൾ ആദ്യം മൊത്തമായിട്ട് ഗ്രീൻ കളറിലെ ചെറിയ കുന്തൻ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാണ്ടെ അതിൻ്റെ മേലെയായിട്ട് റെഡ് കളറിൽ കണ്ടോ, നമ്മൾ ആദ്യം എടുത്തതിനെക്കാട്ടും കുറച്ചും കൂടെ വലിയൊരു സ്റ്റോൺ എടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ എടുക്കുമ്പോൾ കറക്റ്റ് ഒരു ഇലേൻ്റെ ആകൃതിയിൽ വരുന്നുണ്ട്. അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ റെഡ് കളർ കൊടുക്കുമ്പോൾ ഒരു മുട്ട് പോലെ നിൽക്കുന്നില്ലേ. ഇനി നമുക്ക് വീണ്ടും ഗ്രീൻ കളർ കൊടുക്കാം. അപ്പോൾ ഇതേ മോഡലിൽ കൊടുക്കുമ്പോൾ ഒരേ അളവിൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പശ തേച്ചിട്ട് അലിഗേറ്ററിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നിരങ്ങിയൊക്കെ പോവും, കാരണം ഒരു ഒഴുക്കുണ്ടാവും, പ്ലെയിൻ ആയിട്ടുള്ള ക്ലിപ്പല്ലേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കുറച്ച് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒട്ടിക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ 2 സ്റ്റോൺ വെച്ച് ഒട്ടിച്ചതിന് ശേഷം അത് ഉണങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത് ചെയ്യാം. അപ്പോൾ കറക്റ്റ് വിട്ടൊന്നും പോകില്ല. ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഒരുമിച്ച് ചെയ്യുമ്പോഴേക്കും നമുക്കൊരു താമസമൊക്കെ വരും ചെയ്യാനായിട്ട്. അപ്പോൾ അതേസമയം നിങ്ങൾക്ക് ഇങ്ങനെ ഈ പശയ്ക്ക് ഒരു മുടിയൊക്കെ ഉള്ളത് കൊണ്ടും നമുക്കിത് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കട്ടയൊന്നും പോവില്ല, അടച്ചു വെച്ചാൽ മതി.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടിതൾ രണ്ടിതൾ ആ മോഡലിലും ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ടൈപ്പിലാട്ടോ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അലിഗേറ്റർ ക്ലിപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാൻ നമ്മളാദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു ഹെയർ ബാൻഡിൻ്റെ ആക്സസറീസൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞ് ഒരുപാട് കൊടുത്തിട്ടുമുണ്ട്. പിന്നെ നമ്മളൊന്ന് സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ. അപ്പോൾ ഇപ്പം നമ്മൾ വീണ്ടും കണ്ടിന്യൂ ആയിട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ആവശ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആക്സസറീസ് മാത്രമല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഇതേപോലുള്ള ക്ലിപ്പുകളാണ് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ ചെയ്ത് തരുവാണ് വേണ്ടതെങ്കിൽ അതിനെക്കുറിച്ച് കാര്യങ്ങൾ നമ്മൾ കമൻറ്റിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിലെ ക്ലിപ്പ് നമ്മൾ ചെയ്ത് തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ആക്സസറീസുകൾ മാത്രം വേണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെയും തരുന്നതാണ്. അപ്പോൾ aligetter clipp ഇതേപോലത്തെ കുന്തൻ സ്റ്റോണൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചും നമ്മളെ ചാനലിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. അപ്പം നമ്മളിതാണ്ട് ഒട്ടിച്ചിട്ട് ഏകദേശം അലിഗേറ്ററിൻ്റെ അറ്റത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത്രയും മോഡലിൽ വെച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കുകയാണെങ്കിലും സിമ്പിളായിട്ടുള്ളൊരു മോഡൽ നമുക്കിതിനെ കിട്ടും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് അലിഗേറ്ററിൻ്റെ ചെറിയൊരു ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ കണ്ടു എന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല, ഗോൾഡൻ കളർ ആയതുകൊണ്ടും പിന്നെ കുന്തൻ സ്റ്റോണിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഗോൾഡ് ഉള്ളത് കൊണ്ടും കാണാൻ നല്ല ഭംഗിയുണ്ടാവും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതേസമയം നിങ്ങൾക്ക് ഇങ്ങനെ ഇത് കാണണ്ട എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വർക്ക് നമുക്കിതിൽ ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ തിക്കായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ലെയറിൽ ഈ മോഡൽ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇനി ബാക്കി എന്താണ് ചെയ്യുന്നതെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ലാസ്റ്റ് ഭാഗത്തും കൂടെ സ്റ്റോൺ വെക്കുന്നുണ്ട്, റെഡ് കളർ സ്റ്റോണ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ആയതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണങ്ങാനായിട്ട് വെക്കുക കേട്ടോ. അധികം സമയമൊന്നും വേണ്ട, ഒരു 5-10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് സ്ട്രോങ് ആയിട്ട് ഒട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് ശേഷം ഇനി അടുത്ത ഭാഗത്തേക്ക് പശ തേച്ച് കൊടുക്കുക കേട്ടോ. കണ്ടിന്യൂ ആയിട്ട് തേച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് സ്റ്റോൺ മൂവ് ആവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്ത് കൊടുക്കുക, ഇത്രയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വർക്ക് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ അതൊന്നൊരു ഉണങ്ങാനായിട്ട് നമുക്കൊരു ടൈം കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇതാണ്ട് ഈ സ്റ്റോണിൻ്റെയൊക്കെ ഗ്യാപ്പ് ഉള്ളിടത്ത് ഇതേപോലെ ഒരു കുറച്ച് മതി കേട്ടോ, കുറച്ച് പശ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഒരുമിച്ച് ചെയ്യണമെങ്കിൽ ഒരുമിച്ച് ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഓരോ ഭാഗമായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ നേരത്തെ ചെയ്തത് നേരെ മേലേക്കായിരുന്നു ഗ്രീൻ സ്റ്റോൺ വെച്ച് കൊടുത്തത്, ഒരു ഇല പോകുന്ന പോലെ മേലേക്ക് മേലേക്കായിരുന്നു കൊടുത്തത്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഗ്യാപ്പുള്ള വശങ്ങളില്ലേ, അതായത് നമ്മുടെ അലിഗേറ്ററിൻ്റെ ഭാഗം കാണുന്നത് രണ്ട് സൈഡും ഒരുപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. ആ ഭാഗത്തേക്ക് നമ്മൾ നേരെ മേലേക്ക് കൊടുത്ത അതേ സ്റ്റോണ് താഴേക്ക് ചെരിച്ച് ചെരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളിതിന് ഒരു ഉണങ്ങാനുള്ളൊരു സാവകാശം കൊടുത്തിട്ടില്ലെങ്കിൽ ഇത് വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ നീങ്ങാനൊരു അവസരം കൊടുക്കണ്ട. നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കുക, അത് ഉണങ്ങിയതിന് ശേഷം ഇതേപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ചൊരു ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഇതേപോലെയുള്ള ഹെയർ ക്ലിപ്പൊക്കെ ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് ബ്രൈഡിനൊക്കെ ആണെങ്കിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അവരുടെ സാരീൻ്റെ കളർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കളറിനനുസരിച്ച് അതിലേതൊക്കെ കളർ വരുന്നുണ്ടോ ആ കളറൊക്കെ വെച്ചിട്ട് നമുക്കിതേപോലെ ഹെയർ ക്ലിപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അലിഗേറ്ററിൽ മാത്രമല്ല സെൻട്രൽ ക്ലിപ്പിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ അലിഗേറ്ററിലാണ് ചെയ്തത്, അടുത്ത് തന്നെ നമ്മൾ സെൻട്രൽ ക്ലിപ്പിലും കൂടെ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമുക്ക് അധികം റിസ്ക് ഒന്നും എടുത്തിട്ടില്ല. ആകെ ഒരേ മോഡലിൽ തന്നെ നമ്മളിങ്ങനെ സാവകാശം ഒട്ടിച്ചു കൊടുത്തു എന്നുള്ള ഒറ്റൊരു കാര്യം നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഹെയർ ക്ലിപ്പ് താണ്ടെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫിനിഷ് ചെയ്തിട്ടുള്ള വർക്ക്, ഇതിൻ്റെ ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാട്ടോ. അപ്പം നമ്മുടെ aligetter clip സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു കേട്ടോ. നമ്മുടെ ഫൈനൽ ലുക്ക് ഈ മോഡലിലാണ് ഉള്ളത്. നമ്മൾ ശരിക്കും ഒരു പാലക്കാട് സ്റ്റൈൽ മാലേൻ്റെയൊക്കെ ഒരു മോഡലിലാണുള്ളത്, ഒരു റെഡും ഗ്രീനും കൂടെ കോമ്പിനേഷനിൽ വന്നത്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഒരേ കളറിലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.